Hi guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി കുടുംബസമേതം റിസോർട്ട് പോവാണ് ഗായ്സ്.
റിസോർട്ടിൽ പോവാ.
അപ്പൊ ഞങ്ങൾക്ക് രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ ചെയ്യുന്ന സമയം. ഇപ്പോൾ സമയം ഇപ്പൊ എത്ര? രണ്ടര. ഇപ്പൊ രണ്ടരായി. ഞങ്ങൾ ഒരു പകുതി സ്ഥലത്ത് പോലും എത്തിയില്ല. അതിന് ചായ കുടിക്കാൻ നിർത്തിയതാണ്. എല്ലാവരും മൺ തീറ്റിയിലാണ്. ഡിക്കി ഫുൾ ഫുൾ ആണ്. ഞങ്ങളെ മുമ്പേ പോയ ഫാമിലി രണ്ട് മണിക്ക് അവിടെ എത്തി. ഞങ്ങൾക്ക് സെക്കൻഡ് സ്ഥാനം. ഒരു മൂന്നാമത്തെ സ്ഥാനത്ത് ഒരു ടീം ഇപ്പോഴും വീട്ടിൽ നിന്ന് പുറപ്പെടാത്തുണ്ട്. നാളെ ഇനി പതിനൊന്ന് മണിക്ക് ചെക്ക് ഔട്ട് ആണ്. ഞങ്ങൾ എന്തിനു പോവാന്ന് ഞങ്ങൾക്കും അറിയില്ല. എനിക്കെന്താ ഉത്സാഹമില്ലാത്ത
മാമ
എന്ത് പറ്റി?
ഇത് നിന്റെ ചീച്ചാലി ചീച്ചാലി ചീറ്റ സാധനം
തിന്നുന്ന എടുക്കാനോ? നമ്മളെ ഷിട്ടാപ്പിയുടെ ഷിട്ടാപ്പി ഷിട്ടാപ്പി ഉറങ്ങാ കേട്ടോ.
മതി മോളെ, മതി.
അപ്പൊ നമുക്ക് വയ്യെ കാണാം ഗൈസ്. എന്തൊക്കെയോ സാധനങ്ങൾ കയ്യിലുണ്ട്. കൈ തിന്നാൻ ഒഴിവില്ല, ഇങ്ങനെ വെച്ചാ ഞാൻ വികലാംഗ ആവില്ല അവിടെ എത്തുമ്പോഴേക്കും. ഇതിലെവിടെ പോയി? വേഗം വരാൻ പറയ്.
നേരെ ഇരിക്ക്, നേരെ ഇരി.
നമ്മൾ വൈകുന്നേരം നമ്മളേക്ക് അല്ലേ ഉച്ചക്ക. ആ എന്റെ അടുത്ത് ഇനി എന്തൊക്കെയോ ഉണ്ട്. എനിക്കത് കിട്ടിയില്ല.
ആ ഒന്ന് മേലോട്ട് ബേക്കോട്ട് വന്നിട്ടാ.
ആ എനിക്ക് കിട്ടിയില്ലല്ലോ. അല്ലേ ഉച്ചക്കാടെ പോയി ഫുഡ് ഉണ്ടാക്കുന്ന ഒരു രണ്ട് ടീം ഉണ്ടായിരുന്നു നമുക്ക് വേണ്ടിയിട്ടുള്ള. ആ എവിടെ പോയി?
ഞാൻ വൈകുന്നേരം അടത്തു.
ഉം റാസ്കാക്കെ കാക്കയും കൂടിയാണ് ഇന്നത്തെ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞവനാ. റാസ്കാക്ക് പഞ്ചായത്ത് പോയി കുത്തി. പഞ്ചായത്ത് പോയാ പിന്നെ എപ്പോഴാ വരാൻ പറ്റുക നമുക്ക് അറിയാലോ. മറ്റെന്താക്കുന്ന ചായയും കുടിച്ചു കുത്തിരിക്കുന്നു. ഓൻ രാവിലെ എണീച്ച് പോയിട്ട് ഒന്നരക്കാ പുരയിൽ വന്ന്. വേറെ ഒരാള് ഇതാക്കണ, വേറൊരാള് ക്യൂട്ട് കുട്ടൻ.
ദീദി
പത്താളൊക്കെ ഉള്ളൂല്ലേ ഇതിൻ്റെ ഉള്ളില്?
പിന്നെ
രണ്ടാളാണ് അട്ടിക്കൂടാ.
ഓണം അടിച്ചൂട്.
ആ മുമ്പ് അതിന്റെ എടുക്കാരോ നിങ്ങളുടെ ലോഹിയം പറഞ്ഞു നിക്കണേ. ഇതിങ്ങനെ ആണെങ്കിൽ നമുക്ക് ആടെ കിടന്നുറങ്ങി എണീച്ച് പോനാനേണ്ടാവും. ചെക്കൗട്ട് ടൈം പതിനൊന്ന് മണിയോ?
എന്നാ അതിങ്ങ തന്നെ എടുത്തോ.
രാത്രിയാ?
ഇവനാ ഞങ്ങൾ നേരെ വന്നാലുള്ള ഒരേ കാരണം ഇവനാ. അവന് രാവിലെ പോവ ഞാൻ പറഞ്ഞിക്കണ് പോല്ലേ പോല്ലേന്ന്. ഒരു മിനിറ്റ് കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഒന്നരക്ക വന്ന്.
ഒന്നരല്ല, ഞാൻ ചോറ് നമ്മ തന്നെ ഒന്നരാക്കി പിടിക്കാൻ.
ആർക്കാ വെള്ളം വേണ്ടിയേ?
ആ എന്നാ അതും കഴിഞ്ഞപ്പ വന്ന്. ഗൈസ് ഒരു ടീം റിസോർട്ടിലെത്തി സ്വിമ്മിംഗ് പൂളൊക്കെ ഇറങ്ങി തുടങ്ങി. ഞങ്ങള് ഞങ്ങളൊരു പകുതി സ്ഥലത്ത് പോലും എത്തിയില്ല. വേറൊരു കൂട്ടരുണ്ട് വീട്ടിൽ തന്നെ പുറപ്പെട്ടില്ല. ഒരു പഞ്ചായത്ത് പോയി. പാട്ടിടാണ്ടാക്കല്ലേ? പാട്ടിട്ടാ കോപ്പിറൈറ്റ് തരൂലേ?
കോപ്പിറൈറ്റ് പറയാൻ എന്താ അതിന്?
കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് എന്താ എനിക്കറിയില്ല.
മറിയ മറിയ പറയട്.
കോപ്പിറൈറ്റ് വേണ്ട, കോപ്പി ചെയ്ത
ആ
ആ കോപ്പി റൈറ്റ് അല്ലേ?
ആ അതന്നെ കോപ്പി റൈറ്റ്.
ക്ലാസ്സിൽ കോപ്പിറൈറ്റ് ചെയ്തത്.
അതന്നെ ആ കോപ്പി റൈറ്റ്.
ഓ പറഞ്ഞ നേരല്ലേ?
ആ അതെ അതെ കോപ്പി റൈറ്റ് കോപ്പി ചെയ്തന്നെ കേട്ടോ.
ഓക്കെ, അറിയൂ സംഭവം.
പഠിപ്പിച്ച നമ്മളെ ഞാൻ പഠിപ്പിക്കുന്ന.
ബുദ്ധി വേണമെന്ന് പറയും മോളെ.
അതൊക്കെ ഓളെ സ്വന്തം ബുദ്ധിയിൽ അറിയുന്ന അല്ലേ? അല്ലേ?
നിനക്ക് എത്ര ബുദ്ധിയുണ്ട് മോളെ?
ഹൺഡ്രഡ്
ആയിരോ?
ആയിരം ബുദ്ധിയാ?
ആയിരം ബുദ്ധി ഉണ്ടല്ലേ?
ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ഹൺഡ്രഡ്.
അതിലൊരു മൂന്നെണ്ണം ദീദിക്ക് കൊടുക്കുവോ?
അല്ല, ഞാൻ വിചാരിച്ചു ഹൺഡ്രഡ് ബുദ്ധി, അതുകൊണ്ടല്ലോ ഹൺഡ്രഡ് മാർക്ക് കിട്ടുന്ന എല്ലാത്തിലും. ആയിരം ബുദ്ധിയാണ് ആയിരം മാർക്ക് കിട്ടണ്ട.
ഫസ്റ്റേ നൂറിലേ ഉള്ളൂ.
മറിയ എന്തായിരിക്കും അങ്ങനെ?
എല്ലാം എല്ലാം ആ മതി ഉനേഷേ.
ഹായ് ഗായ്സ്, ഞങ്ങള് പായസം കുടിക്കാൻ വന്ന് നമുക്ക് ഇതാ മാമനെ കാണിച്ചു തരാം.
ഞാൻ എന്താ മതിയാവൂലേ?
ഇതങ്ങോട്ട് വെക്കുമ്പോ
എന്ത് പായസാ?
എന്ത് പായസം അറിയില്ല.
ഇതാണ് മുളയരി പായസം.
ഉറക്കെ പറ, ഇനി സൗണ്ട് ഇല്ല.
മുടിയടി പായസം,
മുടിയടിയോ മുളയടിയോ?
മുടിയടിയല്ല, മുടിയടിയല്ല, മുളയരി.
മുളയാരി.
ചില്ലറ ഉണ്ട് ആരേലും? അവിടെ റേഞ്ചും ഇല്ല, വില ചില്ലറയില്ല.
ഉണ്ടാവും.
നൂറ്റി ഇരുപത് റുപ്യ.
എല്ലാരും ഉറങ്ങി. ദീദി ഉറങ്ങി, അക്കുട് ഉറങ്ങി, ഫാത്തിമ ഉറങ്ങി, ഐഷ ഉറങ്ങി,
ഉമ്മ ആവിടുന്നുണ്ട്.
മാവിയൊക്കെ ഇടുന്നത്.
ഐമി ഉറങ്ങി.
അങ്ങനെ ഒരുപാട് സമയത്തെ യാത്രകൾക്ക് ശേഷം ഞങ്ങൾ എത്താനായി ഗായ്സ്. എല്ലാവരും ഡെഡായി.
ആറ് മിനിറ്റ്.
ആറ് മിനിറ്റ്. ഓ മറിയാടെ നോക്കി നിൽക്കുക. എല്ലാവരും ടയേർഡായി. ഇനി അവിടെ പോയി കിടന്നാ മതി.
ഒരു ഒമ്പത് മണിയാകുമ്പോ വിളിച്ചാൽ മതിയേ.
കൊച്ചാ മതി.
ഓക്കൊന്ന് സ്വിമ്മിംഗ് പൂള് കുളിച്ചാ മതിയല്ലേ?
എട്ടര ആകുമ്പോ വിളിച്ചാൽ മതി.
മേ മേ ഫോട്ടോ എടുക്കുന്നു. മേ ഞാൻ വരാം, ഞാൻ വരാം. ചായപ്പീടിയിലൊന്നും പോവില്ലല്ലോ. ഇത് നമ്മൾ ബുഗുവോ?
അതാണിത് പിടിപ്പിച്ചവിടെ.
അത് ശരി അല്ലേ?
എന്നിട്ട് ഒരു കൺട്രോളിങ്ങിൽ ഇങ്ങനെ അത്രേ പറ്റും.
ഇത് എടി ഇത് അങ്ങനല്ലടി, ഈ കോലിന്റെ ഉള്ളിൽ കൂടിയാലേ.
ഇതിനോട് കേറില്ല. ആണ്, പക്ഷെ കേറില്ല. ഞങ്ങള് കുറെ ശ്രമിച്ച് അത് ചിലപ്പോ ഊരണ്ടി വരും, സ്ക്രൂ ഒക്കെ ഊരണ്ടി.
ആ ഇത് ഊരിയിട്ട് ചെയ്യണം. നമ്മൾ ഊരി ഓല് പറഞ്ഞ ഫെസിലിറ്റീസ് ഒന്നും വിടല്ല ഗൈസ്.
ഞങ്ങളാണത് പണിയെടുക്കുന്നത്.
അതന്നെ. ഇതിന് പൈസ അങ്ങോട്ട് തരണം, അഞ്ഞൂറ് റുപ്യ അല്ലേ? എന്നതാ പണിക്കൂലി. ഗായ്സ് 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 ഞാൻ ഞങ്ങൾ ആറ്റ് നോറ്റ് ഒരു മാസം പ്ലാൻ ചെയ്ത റിസോർട്ടിൽ വന്നാ. എനിക്ക് നിങ്ങളൊക്കെ പറയാനുള്ളത് വെച്ചാല് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഫോട്ടോ എവിടെയും പോയി
അല്ല, മറിയുന്ന ഷഡ്ഡി, മറിയുന്ന ഷഡ്ഡി കേട്ടോ.
മറിയനെ ഷെട്ടി വക മുതൽക്കൂട്ടാവില്ലേ, അങ്ങ് എടുത്തോ. എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോവുക.
നമ്മക്കാ എന്താ?
അമ്മക്കാക്ക അമ്മക്കാക്ക മാറ്റി പൂളൊക്കെ റെഡ്.
വല്ലാത്തൊരു കോൾ. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. അങ്ങനെതാ ഞങ്ങൾ അത്രയും കിലോമീറ്റർ ഓടി തളർന്ന് ഒരു റിസോർട്ടിലെത്തി. അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്ന് ഇനി അടുത്ത റിസോർട്ടിലോട്ട് പോവുകയാണ്. സംഭവം എന്താന്ന് വെച്ചാല് നമ്മള് റിസോർട്ടിനെ കുറിച്ച് ചോദിച്ച സമയത്ത് പോലും നമുക്ക് ഒരുപാട് വീഡിയോസ് അയച്ചു തന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ആ വീഡിയോയിൽ കാണുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുന്ന നമ്മളോട് പറഞ്ഞതിന് ശേഷം നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്തു. അവിടെ എത്തിയപ്പോ ഇതൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്ത് ചതിയാ ചെയ്ത്, ഇതൊന്നുമില്ലല്ലോ, ഞങ്ങൾ കുറച്ച് പൈസ കുറച്ച് തരീന്ന്. അപ്പൊ ഓല് പറയാണ് കുറയ്ക്കാൻ പറ്റൂലാന്ന്. ഉം എന്ത് മാന്യതാണോ ഓല് കാണിച്ചത്. നമ്മളോട് ഇത് ആണ്ട് ചേനുണ്ട് എന്നൊക്കെ പറഞ്ഞോല് പോകുമ്പോ ആടെ ഒരു സാധനം ഇല്ലാണ്ട് നമ്മളോല് അടിയിലാക്കി. അപ്പൊ ഓല് പിന്നെ നമ്മളോ ആ നമ്മളെ ചാമ്പി ഓല് ചാമ്പി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇച്ചിരി ഒരു നൂറുപ്യെങ്കിലും കുറച്ച് തരി ഞങ്ങൾ അന്ന് ആ ഒരു സന്തോഷത്തിന് ഇതൊന്നുമില്ല.
ചാമ്പി ചാമ്പി ഒരു സന്തോഷത്തിന്.
ഏഹ് ക്യാമ്പ് ഫയർ ഒക്കെ ഓല് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു മയത്ത് ക്യാമ്പ് ഫയർ ഒക്കെ നല്ല അടിപൊളി റിസോർട്ടാണല്ലോ. അങ്ങനെ അവിടെ എത്തിയ പോലെ പറയാണ് സോറി മയത്ത് വിറക് നനഞ്ഞുപോയി, അത് പറ്റൂലാന്ന്. ഏ ആ പിന്നെ മക്കൾ കളിക്കാനുള്ള കിഡ് സെക്ഷൻ ഒക്കെ ഉണ്ട് പറഞ്ഞ് അതിനെ ഇങ്ങനെ ചാടുന്ന ഒരാൾ പന്ത് ഒരാൾ താഴെയും ചെയ്യുന്ന സാധനം ഞങ്ങൾ പോയപ്പോ പൊട്ടിക്കണം, ഞങ്ങളെടുത്ത് കുടുക്കി.
പൈപ്പ് പൊട്ടി കിടക്കുന്നു.
അതിന് പണിക്കൂലി ഓല് ഇങ്ങോട്ട് തരണം ഞങ്ങൾക്ക്, അത് വേറെ. പിന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇങ്ങനെ സ്ലൈഡുമ്മ കൂടി നിരങ്ങിയ സ്വിമ്മിംഗ് പൂളിൽ ചാടുന്ന സാധനം കണ്ടിട്ടാ ഞങ്ങൾ ഞാനത് മെയിനായിട്ട് ഓക്കെ പറഞ്ഞു.
പക്ഷെ മറിയ കഥ നിർബന്ധം.
അതെത്തുമ്പോ ആ നോക്കുമ്പോ ആ സ്ലൈഡ് പോലും പ്രത്യേകം എടുത്തച്ചാന് എന്തേത്തും പറയാനാ.
എന്താ വേണ്ടിയേ?
എന്നിട്ട് ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞ പോലെ എന്നോട് പറയാണ് എന്നാ ഞങ്ങൾ നിങ്ങൾ ക്യാൻസൽ ആക്കിക്കോളി, റീഫണ്ട് തരാന്ന്.
എന്താ വേണേ വാങ്ങാം. അത് രസമുണ്ടാവില്ല.
ഞങ്ങൾ എത്ര കിലോമീറ്റർ ഓടി വന്നാൽ എത്ര കിലോമീറ്റർ ഓടി വന്നേ? ഞങ്ങൾ അങ്ങനെ അറുപത് കിലോമീറ്റർ ആദ്യം ഓടി. ഏ നമ്മളെ പെട്രോൾ പൈസ അന്ന് പാരി തരും. ഏഹ് ഒറ്റയടിക്ക് മുമ്പ് ഞങ്ങൾ ക്യാൻസൽ ചെയ്തോളി, നമ്മൾ റീഫണ്ട് തരാം. പിന്നെ ഓല് പറഞ്ഞ് നമ്മൾ വേണമെങ്കിൽ ആ ഞങ്ങളെ സമയത്തിനൊപ്പം ഒരു വിലയില്ലേ, ഇനി ഞങ്ങൾ വേറെ റിസോർട്ട് പോകണമെങ്കിൽ നമ്മൾ ഏത് സമയത്ത് അവിടെ എത്തുക?
പൈസ പോട്ടെ, നമ്മക്ക് നഷ്ടപ്പെട്ട സമയം.
അപ്പൊ നമ്മളെ സമയം പോവല്ലേ, നമ്മൾ എൻജോയ് ചെയ്യാനുള്ള സമയം പോവല്ലേ, നമ്മൾ ഇതൊക്കെ വിചാരിച്ചല്ലേ വരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഓല് റീഫണ്ട് തന്ന്. ഓല് വിചാരിച്ചിട്ടുണ്ടോ നമ്മൾ റീഫണ്ട് ക്യാൻസൽ ചെയ്തോളാം, നമ്മൾ വേണ്ടക്ക ഞങ്ങൾ ഞങ്ങൾ കുഴപ്പമില്ല അവിടെ തന്നെ നിന്നോളാന്നൊക്കെ പറയുന്നത്.
അത് ഞങ്ങളെ ഈഗോ ഹേർട്ടായി.
പക്ഷെ അതെ ഞങ്ങൾക്ക് ഈ ആട്ടെ ഞങ്ങൾ സ്പോട്ടിൽ ഞങ്ങൾ വേറെ നോക്കി ഞങ്ങൾ വേറെ കിട്ടി.
ഞങ്ങൾ കാറിൽ കിടക്കും, പക്ഷേ അവിടെ ആ
ആ അപമാനിച്ച ഞങ്ങൾ നിൽക്കൂല. ഞങ്ങൾ കാറിലിങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കിടന്നുറങ്ങിയാലും മടിയില്ല, ശ്വാസം കിട്ടാണ്ട് കിടന്നുറങ്ങിയാലും ഞങ്ങൾ ആടെ നിൽക്കൂല.
എന്നാലും ആളെ നിൽക്കൂല.
പക്ഷെ ഞങ്ങൾ സ്പോട്ടിൽ വേറെ വേറെ റിസോർട്ട് സ്പോൺസർ ചെയ്തുകൊണ്ട് മുഹമ്മദ് മിഷാൽ എം കെ ഒന്ന് ഒന്ന് ഇങ്ങോട്ട് തരുമോ?
ഒരു ക്ലാപ്പ്, ഒരു ക്ലാപ്പ്.
Thank you thank you.
പൈസ
ഇനി ആടെ
നമുക്ക് പാടുള്ള ഒരാളൊരു ഐഡിയ പറഞ്ഞതാണ്, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് റിസോർട്ടിലൊക്കെ ഏരിയയിലാണ് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് ഒന്ന് കോൺടാക്ട് നമ്പർ വാങ്ങിയേക്കുക. എന്നിട്ട്
എന്നിട്ട്
ആ എന്നിട്ട് നമുക്ക് വേണ്ടിയ സമയത്ത് ഓലെ കോണ്ടാക്ട് നമ്മൾ അവിടെ പോകും. അല്ലാണ്ട് ഇൻസ്റ്റയിൽ ഫോട്ടോ കണ്ട ആരും പോയി ഇങ്ങനെ ഇങ്ങനെ മണ്ടന്മാരാവരുത്,
ആ അങ്ങനെ പറയുന്നില്ല.
വഞ്ചിതര.
വഞ്ചിതരാവരുത്.
എല്ലാരെയും കാര്യം അല്ല കേട്ടോ പറയുന്നത്, എല്ലാ ചില സ്ഥലങ്ങളുണ്ടാവും.
എല്ലാരും കാര്യമല്ല, എല്ലാരും കാര്യമല്ല കേട്ടോ, ചെലോൽത്.
പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ആർക്കാ എന്താ പറയാനുണ്ടോ? ഓല്
ഒരാളെങ്കിലും പോയ സ്ഥലമാണ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ, നല്ല സ്ഥലമാണ്.
ആ അതന്നെ, റെക്കമെൻഡ് ചെയ്ത് കൊടുക്കണം.
അല്ലാണ്ട് നമ്മളോരോന്ന് കണ്ടെടുത്ത് കാര്യമില്ല.
വേണമെങ്കിൽ കമന്റിൽ റെക്കമെൻഡ് ചെയ്തോളൂ ഇതുപോലത്തെ നല്ല റിസോർട്ട് ഉണ്ടെങ്കിൽ.
അതെ.
ഇത് ഞാൻ പോയി നോക്കുമ്പോ റോഡ് സൈഡിൽ തന്നെ ഒരു പോരാ. ഇങ്ങനെയാണ് നമ്മക്ക് നമ്മളോട് കുത്തിന്നാ പോരാ. ഇതിനോ നമ്മക്ക് വീഡിയോ അയച്ചാ
നമ്മളെ കുറച്ചുകൂടി റോഡ് മേലല്ലേ നിങ്ങൾ? നിങ്ങൾ കുറച്ചുകൂടി റോഡ് മേലല്ലേ നിങ്ങൾ?
പോടാ.
ഓ, ബാൽക്കണിയിലൊക്കെ കയറി എന്തേതാ വ്യൂ എന്നങ്ങ് വിചാരിച്ച്.
ഞങ്ങൾ അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞ നമ്മളവിടെ നിക്ക ബാൽക്കണി കയറിയാ വാർപ്പിനോട് കയറിയാ ഫുൾ വ്യൂ കിട്ടു.
ഉം.
ഒക്കെ ഞാൻ അതേ പറഞ്ഞ, ആരും കേട്ടില്ല. അപ്പൊ എങ്ങനെയുണ്ട്? അതല്ല വിറ്റ് ആടെത്തി എല്ലാ സാധനമൊക്കെ എടുത്ത് വെച്ച് ഉമ്മയൊക്കെ നെയ്റ്റൊക്കെ ഇട്ട് ചായ ഒക്കെ കാച്ചാ പോയി.
ആ ചെച്ചൊക്കെ ചെമ്പ്
ചായ എന്താക്കി എന്നിട്ട് എന്നാ ചായ അടിച്ചു പോന്നാ പോരെ?
ആറുണ്ട്. ആ പഞ്ചാര ഇച്ചിരിയല്ലേ പോകുമ്പോ
ചായ ഒക്കെ കുടിക്കാനിട്ടെന്നാല്
നമ്മ ഇവിടുന്ന് ചായപ്പൊടി പഞ്ചാരയൊക്കെ വാങ്ങി പോവും.
അതല്ല
ആ കപ്പുണ്ടാവും.
ആ ശിറ്റല്ല നോക്ക് നോക്കൊന്നും മനസ്സിലാവണില്ല. ഇത് എന്താ സംഭവോ?
പട്ടാളത്തിലെത്തി നമ്മ ഇതാ കുറച്ചുകൂടി പോകാനുള്ള മക്കളെ.
രാവിലെ തൊട്ട് ഈ വണ്ടിയിലാണല്ലോ, ഇതുവരെ ഇറങ്ങാനായില്ലേ? അങ്ങനെ നമ്മള് റീഫണ്ട് കിട്ടി പറഞ്ഞപ്പോഴേക്ക് എത്ര പെട്ടെന്ന് ഓരോന്ന് സഞ്ചി എടുത്ത് അല്ല എത്ര പെട്ടെന്ന് സഞ്ചി വേഗം ഉമ്മയൊക്കെ എത്ര വേഗമായി പറഞ്ഞു. എന്നാലും നമ്മൾ ഇത്ര ജനങ്ങൾ ഈ കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് വന്നതാ, ക്യാൻസൽ ചെയ്തോളി നോൽ പറയാവോ?
പ്രത്യേകിച്ച് നമ്മളെ സുട്ടൂനെ നോക്കാം.
അതന്നെ.
ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, ഞാൻ അവിടെ അല്ലല്ലോ സംഭവം സംഭവിക്കുമ്പോ ഞാൻ അവിടെ ഇല്ലല്ലോ.
ഉം ഇവൻ ഞങ്ങൾ ഇറക്കി കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ ചോറ് ഞാൻ പറഞ്ഞു പോയി.
നിങ്ങളെ സ്വഭാവം കൊണ്ട് എന്നായിട്ട്
എന്നിട്ട് ഇവൻ പുരയിൽ വന്നപ്പോഴേക്കും അല്ല റിസോർട്ടിൽ വന്നപ്പോഴേക്കും ഞങ്ങളെല്ലാരും മാറ്റിക്കോലായി. എന്താ സംഭവം?
സംഭവം നിങ്ങളെ സ്വഭാവം കൊണ്ടായിട്ടുള്ള പറഞ്ഞ നിങ്ങൾ പോയിക്കോളി.
എന്താ സം
ഹായ് ഗായ്സ്, ഞങ്ങൾ അടുത്ത റിസോർട്ടിലെത്തി.
അതാണ്.
അങ്ങനെ ഞങ്ങൾ അടുത്ത റിസോർട്ടിലെത്തി ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ എൻട്രൻസ്.
ആ, അങ്ങോട്ട് സൈഡാക്കിയോളി.
ഇതാണ് ഗായ്സ്.
റൈറ്റാ. അല്ല, മറ്റേ എന്നൊക്കില്ല.
ആറമ്മ കാട്ടോക്കുള്ള
നമുക്ക് റിവേഴ്സ് വെക്കല്ലേ? റിവേഴ്സ് വേണ്ടല്ലേ?
നമുക്കിങ്ങനെ മേലൊക്കെ പോകാൻ പറ്റുമോ?
വെലുക്കെത്തി മക്കളെ.
ഓ പോവാ.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ റിസോർട്ടിലെത്തി. ഇവിടെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് ഗായ്സ്.
നല്ല രസമുണ്ട്, രാവിലെ ആയ രസമുണ്ട് കാണാനുണ്ട് കൊറേ
ഏ ഏടാ എനിക്ക് തോന്നുന്നു രാത്രി തന്നെ ആയിരിക്കും ഈ ലൈറ്റും കാര്യമൊക്കെ ആകുമ്പോ രസം. ഇത് എത്രയോ ബെറ്റർ അല്ലേ മറ്റേ കാട്ടില്?
കാണാനുണ്ട്.
ആ സത്യോ. ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയ റിസോർട്ടിലെ നമ്മളൊരു ഡി ജെ റൂമിലേക്ക് പോകാം. ഓരോരുത്തരായി ഗാനം ആലപിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അടുത്തത് ബാക്കിയുള്ള മന്തി ഫ്രിഡ്ജിലോട്ട് വെക്കുക. ഇവർ രണ്ടാളും ഒരു വീട്ടിലെ മരുമക്കളാ. അവർക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണ പോലെ പോലെ എന്നിട്ട് മത്സരത്തിന്
രണ്ട് പ്ലേറ്റുകൾ
ആ അയേ ആ കുക്കിനെ അല്ല ബേബീനെ മൂടിയെടുത്ത് ആ ഇനി മൂടിയെടുത്ത് എന്നാ ചെമ്പ് ഞാൻ മോറും.
ഏ ഓളെ നനച്ചാല് അനക്ക് ഇവളെ നനച്ചാ ഇവളെ മമ്മ റൂമിൽ കയറ്റില്ല പറഞ്ഞു. പക്ഷെ ഇവക്ക് അതിയായ ആഗ്രഹമുണ്ട് ഈ പൂളിൽ ഇറങ്ങാൻ.
ചാടി
പാവം എന്നിട്ട് കയ്യുന്ന വിധത്തിലൊക്കെ ചെയ്ത ഈ രണ്ടെണ്ണത്തിന് നഞ്ഞാൽ റൂമിൽ കയറ്റില്ല എന്ന് പറഞ്ഞിരിക്കണ പോലെ മമ്മ. എനിക്ക് ഇറങ്ങണോ? മമ്മനോട് പറയാണ്ട് നമ്മൾ ഇറങ്ങുക.
എടി മറിയ മറിയ നോക്ക് മറിയ, ഡ്രസ് അയച്ചത്.
ഇറങ്ങില്ല.
ആ ഡ്രസ്സ് അയച്ചിട്ട് ഇറങ്ങുക. എന്നിട്ട് ഞാൻ ഇവിടെ കഴിഞ്ഞിട്ട് തുടച്ചു തരാം.
ആ
എന്നിട്ട് ഈ ഡ്രസ്സ് ഇടാ. അപ്പൊ മമ്മ അറിയില്ല.
മമ്മ വേണ്ട, ഞാൻ രാവിലെ ഇറങ്ങും.
ഏ വേണ്ട. ഇവിടെ സത്യസന്ധത ഉള്ളല്ലോ. അവളങ്ങനെ കള്ളത്തരൊന്നും ചെയ്യൂലല്ലേ? കള്ളത്തരൊന്നും ചെയ്യൂലല്ലോ. ഇവൾ തീരെ കള്ളം പറയേയില്ല.
ഐ വേണ്ട.
പക്ഷെ ഇവിടെ ഇച്ചിരിയൊക്കെ പറയുവാണെങ്കിൽ ഞാൻ നിർബന്ധിച്ചാണ് ഓള് ഇറങ്ങും. നീ ഇറങ്ങുന്നോ?
ഈ ചാട് ഈ ചാട്.
അടക്ക്.
അങ്ങനെ ഞങ്ങൾ രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങുകയാണ്. ഇത് ഷിട്ടു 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 ഹായ്. ചായ കുടിക്കാൻ വിളിച്ചിട്ട് ആരും എണീക്കുന്നില്ല. നമുക്ക് എണീച്ചവരെ കാണാം. ഷിത്തു പിന്നെ രാവിലെ തന്നെ എണീച്ചിക്ക്. ഷിത്തു എങ്ങനെയുണ്ട് ഇത്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആക്ക് ഇഷ്ടപ്പെട്ടോ? തൊപ്പിയൊക്കെ എത്തിക്കല്ലോ. തൊപ്പി കാണത്തൂല. അവിടെ ഒങ്ങിപ്പോയോ പൊന്നോ? ആ തൊപ്പി, ആ ഇപ്പഴാ തൊപ്പി ഓർമ്മയത്. ഞാൻ പറഞ്ഞപ്പോ അത് ഊരുന്ന്. പൊന്നോട് ഉമ്മ ചാച്ച.
പൊക്കോ ദീദി, പൊക്കോ ദീദി, പൊക്കോ ദീദി, പൊക്കോ.
ഈ ചായ അടിച്ചോ? ഐഷ ചായ അടിച്ചോ? പിന്നെ എന്തിനാ അത് മൂടിയ ചെയ്യലൊന്നും ഇല്ലാണ്ട്? ആ വിടാ. ഇതെന്താ സാധനം? ഭൂരിയല്ലല്ലോ, ഭൂരിയല്ല, പത്തിരിയല്ല. ഇതെന്താ സാധനം? എന്ത് കറി, കടല കറി. ഇന്ന് ബന്ധാണ് ഗൈസ്.
നമുക്കൊന്നും പിടിക്കാനില്ല.
ഞങ്ങള് ട്രിപ്പിന് വന്ന് പിറ്റേ ദിവസം ബന്ദ്. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ നിന്നാളും പോവില്ല.
സ്വിമ്മിംഗ് പൂൾ ഞങ്ങൾ വിട്ടുകൊടുക്കൂല.
അതെ, ഞങ്ങൾ തിന്നിട്ട് വേണം സ്വിമ്മിംഗ് പൂൾ പോയി ചാടണം.
ഇന്ന് നല്ല തണുപ്പായിരിക്കും വെള്ളം.
പുട്ട് തിന്നുന്ന ഷിട്ടു, പുട്ട് തിന്നുന്ന ഷിട്ടു, പുട്ട് തിന്നുന്ന ഷിട്ടു. ആ
പുട്ട് തിന്നുന്ന ചിട്ടു.
ഒക്കെ നാണാവൻ അങ്ങനെ. അല്ലോ തപ്പ് പോയി ബച്ചോനെ, ബച്ചോന് തപ്പ് പോയി, ബച്ചോന് തപ്പ് പോയി.
പുട്ടൊക്കെ തരിപ്പ് പോകുന്നുണ്ട്. ഓള് സ്റ്റാറാ, സ്റ്റാർ കണ്ടോ? രണ്ട് കൈയും കാലും സ്റ്റാർ സ്റ്റാർ. ഓള് മറ്റേ സ്റ്റാറാ. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റി കാണണം, പൂളിലിറങ്ങണം. ഇതിലപ്പുറത്തേക്ക് കൂടി ഒരു വെള്ളച്ചാട്ടം പോകുന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങണം. നല്ല സൗണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കേൾക്കാനേ, വെള്ളം ഇങ്ങനെ ചാടി പോയി. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഇറങ്ങണം. പൂളിലിറങ്ങാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുപോവാണ്. മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ നമുക്ക് പൂളിലിറങ്ങാം. നല്ല തണുത്ത വെള്ളമുണ്ട്. എന്തൊരു തണുപ്പാണോ. വൈക്കലി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഇന്നിപ്പോൾ പുറത്തേക്ക് പോയാൽ ഫുഡൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ചായ ചെയ്ത് വന്ന ആളുകളോട് തന്നെ നമ്മൾ ഉച്ചക്കേക്കുള്ള ഫുഡ് ഏൽപ്പിച്ചാണ്. അപ്പോൾ ഉച്ചയാകുമ്പോൾ ഫുഡ് എത്തും. നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ മൊത്തം കറങ്ങുക, ഉള്ളിച്ചാടുക, പ്രകൃതി രമണി ആസ്വദിക്കുക. പിന്നെ പറ്റുമെങ്കിൽ ഇന്ന് മാക്സിമം ഇവിടെ സ്പെൻഡ് ചെയ്യുക. കാരണം ഇന്ന് ബന്ധായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് മാക്സിമം ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഓക്കെ, ഹലോ ഗൈസ്, ട്രിപ്പിന് വന്ന ഒരു ഹോസ്പിറ്റൽ കേസ് നിർബന്ധ. ദാ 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 പണി പറ്റിച്ച് ചെറുതി ചെറുതി ഇനി ഓളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാണ്. എന്തൊക്കെ കഷ്ടപ്പാടുകളാ നോക്കണേ ട്രിപ്പ് വന്നത്. അടിച്ചാൽ തോൽക്കുന്ന ടീമാണ് പോയി. ആട്ടോക്കെ ഉമ്മ ചിരിക്കുന്നത്. ആ ഇല്ലട്ടെ, ആ പോട്ടെ. ഉമ്മ സലീം കുമാർ. ഹോയ് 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 ഹോയ്. Ready ready, one two three start. Up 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 up. നിങ്ങൾക്ക് രണ്ടാൾക്കും കാണാൻ. എന്നാ ഓക്കെ, ഇനി ആടുന്ന് ഇങ്ങോട്ട്, ഇനി ആടുന്ന് ഇങ്ങോട്ട്.
പാട്ട് പറയുന്നതിനുണ്ടോ നീതി?
എന്നാ ഓക്കെ, ആടുന്ന് ഇങ്ങോട്ട്. നമ്മൾ വീഡിയോ ഉണ്ട്, റെക്കോർഡ് ചെയ്യലുണ്ട്, നോക്കൂ ഞങ്ങള്.
വെറുതെ മുങ്ങിട്ടായിക്കോട്ടെ,
ആ മരന്റെ അടുത്തുനിന്ന് വരിക. റെഡി?
മുങ്ങിട്ടായിക്കോട്ടെ.
അതൊക്കെ നിങ്ങൾ ഇഷ്ടോ?
പൊങ്ങലാടാ.
Ready, one two three start. കാക്ക ബേക്കിലായി പോയി. വലിവിടത്തി. അപ്പൊ ഗായ്സ്, നമ്മൾ അങ്ങനെ റിസോർട്ട് ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി നമ്മൾ റിസോർട്ട് വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നതാണ്. അപ്പം എല്ലാവരോടും അടുത്തൊരു വീഡിയോ ആയിട്ടും അടുത്തൊരു വ്ളോഗുമായിട്ട് വരാം. അപ്പം അതുവരേക്കും okay, bye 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 guys. Shittu Shittu ഒരു ബായ് പറ. ഷിട്ടു ഒരു ബായ് പറ. ഷിട്ടു ഒരു ബായ് പറ.
ബൈ.
ബൈ.
നമ്മളെ വീട്ടിലെത്തി. By.
Yes, bye.
Bye bye.